നമസ്കാരം കുമാറെ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരുപാട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചാനലുകൾക്ക് ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ടുപോകുന്നതിന് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് പാലക്കാടാണ്. പക്ഷേ പാലക്കാട് ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. കാര്യം അവിടെ കൽപ്പാത്തി രഥോത്സവം നടക്കുകയാണ്. ഇന്നലെ ഇന്നുമൊക്കെ അതിൻ്റെ ഒരു തിരക്കിലാണ്. മറ്റ് വാർത്തകളെന്ന് പറയാൻ ശബരിമല മണ്ഡല തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിൻ്റെ വാർത്തകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വാർത്തകളില്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊക്കി വാർത്തകൾ ഉണ്ടാക്കുക എന്നുള്ള മലയാള മാധ്യമങ്ങളുടെ ഒരു ധർമ്മം അത് വീണ്ടും അവർ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന വാർത്ത wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇത് ദേശീയ ദുരന്തമായി എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതിനാണ് ചൂടേറിയ ചർച്ചകൾ നടക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു ചർച്ച കൃത്യമായി പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി wayanad ടിൽ വന്നു പോയതിൻ്റെ അന്ന് തന്നെ നമ്മൾ തത്വമയി ഇത് സംബന്ധിച്ചൊരു ചർച്ച എടുത്തിരുന്നു. ഇതിൻ്റെ കാര്യകാരണങ്ങളും നമ്മൾ അതിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഇങ്ങനൊരു കുത്തിപ്പൊക്കൽ ഉണ്ടായതുകൊണ്ട് നമുക്കും അതൊന്ന് കുത്തിപ്പൊക്കേണ്ടിയിരിക്കുന്നു. ഈ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ്, നമുക്ക് ആദ്യം പൊതുജനങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടി, എന്തുകൊണ്ട് ഒരു ദുരന്തത്തെ എങ്ങനെയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത്?
അതെ.
wayanad ദുരന്തം ആ ഗണത്തിൽ പെടുന്നവയാണോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്?
അല്ല, ഈ ദുരന്ത നിവാരണ നിയമം കൊണ്ടുവരുന്നത് ഈ പറയുന്ന ഈ സുനാമി വന്നതിന് ശേഷമാണ്, ഒരു രണ്ടായിരത്തി നാലിന് ശേഷമാണ് സമഗ്രമായ ഒരു ദുരന്ത നിവാരണ നിയമം വരുന്നത്.
രണ്ടായിരത്തി നാലിന് ശേഷം.
കേന്ദ്ര സർക്കാർ അന്ന് യു പി എ സർക്കാരാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്.
അതെ,
ആ സമയത്ത് ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും, ഏതെങ്കിലും ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഈ ദുരന്തങ്ങളെല്ലാം ദേശീയ ദുരന്തങ്ങളാണ് എന്ന ഒരു ക്ലോസ് തന്നെ ഈ നിയമത്തിലില്ല. ദേശീയ ദുരന്തം എന്ന ഒരു കോൺസെപ്റ്റ് പോലും ഇപ്പോൾ നമ്മുടെ നിയമത്തിലില്ല, രാജ്യത്ത് തന്നെ ഇല്ല. അങ്ങനെ രാജ്യത്തിൻ്റെ നിയമത്തിലില്ലാത്ത ഒരാവശ്യമാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. ദൗർഭാഗ്യവശാൽ ആശ്ചര്യകരം എന്ന് പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഈ കാര്യത്തിൽ ഒരു സ്വമേധയാ ഒരു കേസെടുത്തിട്ടുണ്ട്. അതായത് wayanad ദുരിതാശ്വാസം അല്ലെങ്കിൽ wayanad ഈ പുനർനിർമ്മാണത്തിന് ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് കേരള ഹൈക്കോടതി സ്വമേധയാ ഒരു കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ ഹൈക്കോടതിയെ സഹായിക്കുന്ന അമിക്കസ് ക്യൂറിയും ആവശ്യപ്പെട്ടത് കേന്ദ്രത്തോട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഉത്തരവ് നൽകണമെന്നാണ്. നിയമത്തിലില്ലാത്ത ഒരു കാര്യം എങ്ങനെയാണ് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു കത്തും ആണ് കേന്ദ്രം കൊടുത്തിട്ടുള്ളത്. ആ കത്തിൻ്റെ മറുപടിയാണ് ഇന്ന് ഈ കേരളത്തിൻ്റെ ലൈസൺ ഓഫീസറായി പ്രവർത്തിക്കുന്ന തോമസിന് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്നിപ്പോൾ വലിയൊരു വിവാദമുണ്ടാക്കിയിരിക്കുന്നത്. അതായത് ദേശീയ ദുരന്തത്തിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഈ തീവ്രത അനുസരിച്ച് ഈ ദുരന്തത്തിൻ്റെ തീവ്രത എത്രയാണ് എന്ന് കേന്ദ്ര സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ടുള്ള സഹായം നൽകും എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ളത്. സഹായം നൽകില്ല എന്നാരും പറഞ്ഞിട്ടില്ല. തൽക്കാലം സംസ്ഥാന സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നും ഇവിടെ ഇല്ല. രണ്ട് വാർഡുകളെ മാത്രം ബാധിച്ചിട്ടുള്ള ദുരന്തമാണ്. പക്ഷേ ആളുകളുടെ ഒരു സംഭവിച്ചു പോയ കാഷ്വാലിറ്റീസിനുമെല്ലാം ആ ദുരന്തം ആഴത്തിലുള്ളതാണ്. പക്ഷേ രണ്ട് വാർഡുകളിൽ മാത്രം സംഭവിച്ച ഒരു ദുരന്തമാണ്. ആ ദുരന്തത്തെ മാനേജ് ചെയ്യാൻ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട് എന്ന് അറിയിക്കുക മാത്രമാണ് കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അധിക ധനസഹായം തരില്ല എന്നല്ല. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ ഒരു ദുരന്ത സ്ഥലം സന്ദർശിച്ച് അദ്ദേഹം എത്ര സമയം ഇവിടെ ചെലവഴിച്ച് മടങ്ങിപ്പോയി എന്ന കാര്യം നമുക്കറിയാം. അത് കേന്ദ്ര സർക്കാർ ഈ ദുരന്തത്തെ എത്രമാത്രം ഗൗരവമായി കാണുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇതിനപ്പുറം ഒരു തെളിവ് കേന്ദ്ര സർക്കാരിൻ്റെ നയത്തെക്കുറിച്ച് ആവശ്യമില്ല. പക്ഷേ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് wayanad ഇൻ്റെ പുനരധിവാസം കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ഒരു വിശദമായ മെമ്മോറാണ്ടം തരൂ, ഞങ്ങളത് പണം ഒരു പ്രശ്നമാവില്ല, എത്ര തന്നെ ആയാലും wayanad ഇൻ്റെ പുനരധിവാസത്തിന് പണം ഒരു പ്രശ്നമാവില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അത് നമ്മൾ ഓരോ വാക്കും എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. wayanad ഇൻ്റെ പുനരധിവാസത്തിന് ഇപ്പോൾ കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്, ആമുഖമായി ഒരു കാര്യം പറയട്ടെ, കേന്ദ്ര സർക്കാർ പണം തരില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പണം തരാതിരിക്കാനുള്ള സാധ്യതയുമില്ല. പക്ഷേ ഈ കേരള സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എത്ര കോടി രൂപയാണ്? ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടുള്ള തുകയും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇതിലൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയും അല്ലാതെയുമൊക്കെ ഈ wayanad ദുരന്തത്തിന്റെ കണ്ണീരൊപ്പാൻ ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഇനത്തിൽ പിരിഞ്ഞു കിട്ടിയ തുക എത്രയെന്ന്, അതായത് ഇതുവരെ പിരിഞ്ഞ് ഇന്ന് നാൾ ഇതുവരെയുള്ള കണക്കനുസരിച്ച് എത്ര തുക പിരിഞ്ഞു കിട്ടിയിട്ടുള്ള കണക്ക് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ടോ?
സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ ഏതാണ്ട് പുറത്തുവിട്ടിട്ടുണ്ട്. നിയമസഭയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത് കോടിയോ മറ്റോ ഈ wayanad ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട് എന്ന് പുറത്തുവിട്ടിട്ടുണ്ട്.
ഈ പറഞ്ഞതുപോലെ രണ്ട് വാർഡുകൾ, അവിടുത്തെ മനുഷ്യജീവനുകളുടെ വില നമുക്ക് മതിക്കാനാകാത്തതാണ്. പക്ഷേ അത് പോയി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അഞ്ഞൂറ്റി മുപ്പത് കോടി പോരെ ഒരു ഇങ്ങനെ ഒരു പുനർനിർമ്മാണത്തിന്? അതിലും അപ്പുറം ഈ പുറം അറിയാതെ ധനസഹായങ്ങൾ ചെയ്ത ഒരുപാട് പേരുണ്ട്, വീട് വെച്ച് കൊടുത്തവരുണ്ട്, ഭൂമി തന്നെ ലഭ്യമാക്കി അവിടേക്ക് ചില കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച് പാർപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ സംഘടനകളും വ്യക്തികളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് പിന്നെയും എന്തിനാണ് ഈ പൈസ എന്നുള്ള കണക്കിൽ ഇവർ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നത്? ഇപ്പോൾ ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ കണ്ടു, പ്രധാനമന്ത്രിയുടെ കണ്ണീരുമൊന്നുമല്ല നമുക്ക് ആവശ്യം, നമുക്ക് ആവശ്യം ധനസഹായമാണെന്ന്. അതായത് പച്ചയ്ക്ക് പറയുകയാണ്, നമുക്ക് പൈസ മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇവിടെ ഒന്ന് കരഞ്ഞു കാണിക്കുകയൊന്നും വേണ്ട, നമുക്ക് പൈസ മതി എന്നുള്ള ഒരു പറച്ചിലാണ് ആ പോസ്റ്റിൽ പോലും നമുക്ക് മനസ്സിലാകുന്നത്.
അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ പറയുന്ന എത്ര കോടി രൂപ, അഞ്ഞൂറ്റി നേരത്തെ ചോദിച്ച പോലെ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ പോരെ എന്ന് ചോദിച്ചാൽ അത് പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
ഈ സർക്കാർ വരുത്തി വെച്ച കടം, അപ്പൊ ആ കടത്തിന്റെ ബാക്കിയുള്ളതും കൂടെ ഇതിന്റെ ഒരു മറവിൽ എഴുതിത്തള്ളുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടിയുണ്ടോ?
അല്ല, ഇതിനകത്ത് മുഴുവൻ രാഷ്ട്രീയമാണ്. ഇപ്പോൾ wayanad തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് wayanad ടിലെ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ച് സർക്കാരിൽ നിന്നും അടിയന്തരമായി ധനസഹായം വാങ്ങിയെടുക്കാനുള്ള ഒരു പരിശ്രമവും സർക്കാർ നടത്താത്തത്. ഇത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഇതിനെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ. ആ ദിവസം കൊണ്ട് ഈ ഒരു വിവാദം കുത്തിപ്പൊക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഇതിനകത്ത് മറ്റൊന്നുമില്ല. കാരണം wayanad ഇനെ പുനരധിവസിപ്പിക്കണം എന്ന് സംസ്ഥാന സർക്കാരിന് യാതൊരു ആഗ്രഹവുമില്ല. ആ കാര്യങ്ങളൊക്കെ ഇഴഞ്ഞു നടക്കുകയാണ്. ഭൂമി പോലും ഇവിടെ ഏറ്റെടുത്തിട്ടില്ല. എവിടെയാണ് ടൗൺഷിപ്പ് വരാൻ പോകുന്നത്? എത്രയാണ് ടൗൺഷിപ്പിൻ്റെ ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ടോ? എത്രയാണ് ടൗൺഷിപ്പിന് ചെലവ് വരുന്നത്? ഇതൊന്നും തന്നെ സംസ്ഥാന സർക്കാർ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്കുള്ളിൽ എസ് ഡി ആർ എഫിൻ്റെയും എൻ ഡി ആർ എഫിൻ്റെയും ഫണ്ടുമുണ്ട്. അപ്പോൾ എത്ര തുകയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത് wayanad ഇനെ പുനരധിവസിപ്പിക്കാൻ? എന്തിനൊക്കെയാണ് വേണ്ടത് എന്നാണ് കേന്ദ്രത്തിന് മുന്നിൽ പറയേണ്ടത്. അത് ദൗർഭാഗ്യവശാൽ ഇതുവരെ ഇതുവരെ കേരള സർക്കാർ പറഞ്ഞിട്ടുമില്ല. ഇവിടെ ആകപ്പാടെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ നിയമസഭാ രേഖകളിൽ തന്നെ റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കണക്ക് പുറത്തു വന്നതാണ്. എഴുപത്തയ്യായിരം രൂപ ഒരു ഡെഡ് ബോഡി സംസ്കരിക്കുന്നതിന്, ക്യാമ്പുകൾ നടത്തുന്നതിനാവശ്യമായ തുക, ബെയിലി പാലത്തിന് അടിയിൽ കല്ലിടാൻ ആവശ്യമായ തുക, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. ഈ പറഞ്ഞ ജെ സി ബിക്കും അതുപോലെ തന്നെ ലോറിക്കും ദുരന്ത സ്ഥലത്ത് ആ ഘട്ടത്തിലുണ്ടായ അടിയന്തര ചെലവുകളാണിത്. ഇതല്ലാതെ wayanad ടിലെ ഇത്ര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഇത്ര വീടുകൾ നിർമ്മിക്കാൻ ഇത്ര തുക വേണം, ഇന്ന സ്കൂൾ നിർമ്മിക്കാൻ ഇത്ര തുക വേണം എന്നൊരു റിപ്പോർട്ട് ഇതുവരെയും കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല,
അല്ല, അത് സംബന്ധിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്.
ഇല്ല, അത് ദുരന്ത നിവാരണ നിയമത്തിൽ തന്നെ അതിന് പ്രത്യേക വകുപ്പുണ്ട്. അതായത് ഒരു ദുരന്തം നടന്നതിന് ശേഷം പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അനാലിസിസ് എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കേരളത്തിന് സമർപ്പിക്കാം. അത് ഇതുവരെ പൂർത്തിയായിട്ട് പോലുമില്ല ആ പഠനം. അങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത് മുഴുവൻ സംസ്ഥാന സർക്കാരാണ്. ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ ഒരു വീട് വെച്ച് നിൽക്കാനുള്ള തുക ഉണ്ടോ? ഇല്ല. അതെല്ലാം മറ്റ് ഹെഡുകളിലേക്ക് പോയി കഴിഞ്ഞു. ഇനി പണം വേണം. എന്തിന് പണം വേണമെന്ന് ചോദിച്ചാൽ അറിയില്ല. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിയമസഭയിൽ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ വായിക്കാം. അതായത് പലതരത്തിലുള്ള സഹായങ്ങൾ പലരും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ് വീടുകൾ കെ പി സി സിയും രാഹുൽ ഗാന്ധിയും നിർമ്മിച്ചു തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഡി വൈ എഫ് ഐ നൂറ് വീടുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലരും, ഈ തണൽ എന്ന് പറയുന്ന ഒരു ഏജൻസി അത് നൂറ് വീടുകൾ പറഞ്ഞിട്ടുണ്ട്. മറ്റു ചിലർ നൂറ് വീടുകൾ, അങ്ങനെ മറ്റു പല ഏജൻസികളും ഇങ്ങനെ കെ സി ബി സി നൂറ് വീടുകൾ, ഇങ്ങനെ എണ്ണം പറഞ്ഞ ശോഭ ഡെവലപ്പർ അൻപത് വീടുകൾ, ഇങ്ങനെ എണ്ണം പറഞ്ഞ് എണ്ണം പറഞ്ഞ് ഏതാണ്ട് എണ്ണൂറ് വീടുകളുടെ സ്പോൺസർഷിപ്പ് മുഖ്യമന്ത്രി നിയമസഭയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സ്ഥാപനങ്ങൾക്കും ആശുപത്രികളും സ്കൂളുകളും ഒക്കെ നിർമ്മിക്കാനായി സ്പോൺസർമാരുണ്ട് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സി എം ഡി ആർ എഫിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ പിരിഞ്ഞു കിട്ടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഏത് മേഖലയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പണം വേണ്ടത്? അത് ഇതുവരെ സംസ്ഥാനം പറയുന്നില്ലല്ലോ. അത് പറഞ്ഞില്ല എങ്കിലും കൊടുക്കുമായിരിക്കും. തീർച്ചയായും കേന്ദ്രം അതിൻ്റെ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് വിലയിരുത്തി അതിൻ്റെ ഒരു
അത് കൊടുക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ വിനിയോഗവും മോണിറ്റർ ചെയ്യപ്പെടും.
വിനിയോഗവും മോണിറ്റർ ചെയ്യപ്പെടും. അതാണ് പ്രശ്നം.
ഉം.
അവർ കൊടുക്കുന്ന തുക, അവരുടെ മാനദണ്ഡം അനുസരിച്ച് കൊടുക്കുന്ന തുക, അത് ആ രീതിയിലേക്ക് പോകാൻ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞിക്ക് കൊടുത്ത ഭക്ഷണം പോലും പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റിയിടാൻ പറ്റാത്ത ഒരു സർക്കാർ, അത് ആ സർക്കാരാണ് ഈ പൈസ തരൂ പൈസ തരൂ പൈസ തരൂ എന്ന് ചോദിക്കുന്നത്. നേരത്തെ തന്നെ ഏതിനാണ് പണം എന്ന ഒരു ഹെഡ് ഇവിടെ ഉണ്ടാക്കിയിട്ട് വേണം കേന്ദ്ര സർക്കാരിനോട് പണം ചോദിക്കാൻ. അതാണ് സുതാര്യമായ ഇടപാട്. സർക്കാർ ഏതെങ്കിലും രീതിയിൽ, കേന്ദ്ര സർക്കാർ ഏതെങ്കിലും രീതിയിൽ സംസ്ഥാന സർക്കാരിന് wayanad പുനരധിവാസത്തിന് പണം നൽകാൻ താമസിക്കുന്നുണ്ടെങ്കിൽ, കാലതാമസം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണം ഈ സംസ്ഥാന സർക്കാർ അങ്ങേയറ്റം അഴിമതി നിറഞ്ഞ സർക്കാർ ആയതുകൊണ്ടാണ്. മുൻകാലങ്ങളിൽ സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്ക് തുക പോലും കൊടുത്ത തുക പോലും തിരിമറി നടത്തിയ സർക്കാരാണ് ഇവിടെയുള്ളത്. മറ്റ് പല ഹെഡുകളിലും ആ രീതിയിലുള്ള തിരിമറികൾ കാണാം. കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് ലാപ്സാക്കിയ ഒരു സർക്കാരാണ്. കാര്യക്ഷമത തീരെയില്ലാത്ത സർക്കാരാണ്. ഈ സർക്കാരിൻ്റെ കയ്യിലേക്ക് വേണം ഇനി ദുരിതാശ്വാസത്തിനെന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തേണ്ട തുക എത്തിച്ചു കൊടുക്കേണ്ടത്. അത് സംസ്ഥാന സർക്കാരിന് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ പണമെല്ലാം Wayanad ടിലെ ജനങ്ങളിലേക്ക് എത്തും എന്ന് ഉറപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ ഈ സർക്കാർ?
കുമാർ, ഈ ഘട്ടത്തിൽ ആ, കഴിഞ്ഞ ആ, പ്രാവശ്യം നിർമ്മലാ സീതാരാമൻ ധനമന്ത്രി കഴിഞ്ഞ ടേമിലുണ്ടായിരുന്നപ്പോൾ നിർമ്മലാ സീതാരാമൻ്റെ ഒരു വാക്ക് ആണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള പല കണക്കുകളും കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നൊരു പരാതി ധനമന്ത്രി പറഞ്ഞിരുന്നു.
അതെ,
അത് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിയുന്നു. അപ്പോഴും ഇവിടെ ഇതിനൊന്നും ഒരു ചിട്ടവട്ടമില്ല എന്നുള്ളതാണ്. പക്ഷേ ആ, ചോദിക്കുന്നതിനൊക്കെ പണം വേണം താനും.
ഈ
ആയിരത്തി ഇരുന്നൂറ് കോടി മനസ്സിൽ കണ്ടാൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് തന്നെ വേണം. ഇനി നാളെ ഇത് കേന്ദ്രം അനുവദിച്ചെന്നിരിക്കട്ടെ, എന്തായാലും ആയിരത്തി ഇരുന്നൂറ് കോടിയൊന്നും അനുവദിക്കാൻ പോകുന്നില്ല, ആ, ഇതിൻ്റെ ഒരു പകുതിയെങ്കിലും അനുവദിച്ചെന്നിരിക്കട്ടെ, അതിനും പരാതി വരും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായും എനിക്ക്
ഈ ചോദിച്ച ഫണ്ട് തന്നില്ല എന്ന് പറഞ്ഞായിരിക്കും കരച്ചിൽ.
തീർച്ചയായും ഇപ്പം ആന്ധ്രാപ്രദേശിന് അല്ല ഒറീസയ്ക്ക് കഴിഞ്ഞ ദിവസം അനു അനുവദിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയാണ്. ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണ്. ആ സംസ്ഥാനം മുഴുവൻ ചുഴലിക്കാറ്റ് വീശി അടിച്ചിരിക്കുകയാണ്. ആ ദുരന്തത്തെ നേരിടാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രമാത്രം അവിടെ നാശനഷ്ടം ഉണ്ടായി.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി കോടി രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കേരളം ആവശ്യപ്പെടുന്ന ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്.
ഉം.
അതിൽ പകുതിയിലേറെ ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി പ്രത്യേക സാമ്പത്തിക സഹായം വേണമെന്നാണ് പറയുന്നത്. പ്രത്യേക സാമ്പത്തിക സഹായത്തിന് ആവശ്യമായ റിപ്പോർട്ട് എവിടെ, അതിൻ്റെ മെമ്മോറാണ്ടം എവിടെ എന്ന ചോദ്യമാണ്.
അല്ല, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ലേബൽ ചാർത്തി കിട്ടാൻ വേണ്ടിയാണ് ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ സംസ്ഥാന സർക്കാരിൽ ഇതിൽ വ്യവസ്ഥാപിതമായ വേറെ താല്പര്യമൊന്നുമില്ല. ഈ പൈസ ഈ ഇനത്തിൽ എങ്ങനെ മാറ്റി കിട്ടണം, ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമ്പോൾ അതിന് ലഭിച്ചേക്കാവുന്ന ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ പരമാവധി നേടിയെടുക്കുക എന്നത് മാത്രമാണ് ഈ ഒരു മുറവിളിക്ക് പിന്നിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അല്ല, അത് അത് പ്രചരിപ്പിക്കപ്പെടുന്നതാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ആനുകൂല്യം കിട്ടുമെന്നും പണം ജനങ്ങളിലേക്ക് എത്തുമെന്നും പറയുന്നത് ശുദ്ധാസംബന്ധമാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന യു ഡി എഫ് നേതാവായ, കോൺഗ്രസിൻ്റെ നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന അതിന് കൃത്യമായ വിശദീകരണം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ദേശീയ ദുരന്ത എന്ന് പറയുന്ന ഒരു സംവിധാനം നിയമത്തിലില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ പണം കിട്ടിക്കൊള്ളണമെന്നുള്ളതൊന്നും ഇല്ല, അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല.
ഇല്ല.
ഇവിടെ ഇത് പറഞ്ഞ് പരത്തുന്നതാണ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി. അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. എന്തിനാണ് നടക്കാൻ വയ്യാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്? ഞങ്ങളുടെ വകയായി ഇത്ര തുകയുണ്ട്, ഇനി കേന്ദ്രവിഹിതം ഇത്ര വേണം എന്ന് പറയും. ക്ലിയർ കട്ടായി പറഞ്ഞാൽ അതിൽ സുതാര്യതയുണ്ട്. അതൊരു പക്ഷേ കേന്ദ്ര സർക്കാർ കേൾക്കുമായിരിക്കാം. ഇല്ലാതെ എങ്ങും തൊടാതെ ഞങ്ങൾക്ക് ഇത്രയധികം വീട്, എണ്ണൂറ് വീടുകൾ നിർമ്മിക്കാനുള്ള സ്പോൺസർഷിപ്പ് ഉണ്ട് എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച ശേഷം ഞങ്ങൾക്കൊന്നും തിന്നിൽ തന്നില്ലേ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അവിടെ എത്ര എണ്ണൂറോ എഴുന്നൂറോ എണ്ണൂറോ വീടുകൾ പുനർനിർമ്മിക്കാനുണ്ടാവുമായിരിക്കും. അത്രയും വീടുകൾ സ്പോൺസർഷിപ്പ് കേരളത്തിലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തിനാണ് കേന്ദ്ര സഹായം വേണ്ടത്? ആ ഒരു ഹെഡ് പറയട്ടെ എന്തിനാണ് വേണ്ടത് എന്ന് പറയണം. അതാണ് ജനങ്ങൾക്ക് മുന്നിലെങ്കിലും അവതരിപ്പിക്കാനുള്ളത്. കേന്ദ്രം കൊടുക്കാത്തത് അതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. അതിന് മറ്റേതെങ്കിലും സാങ്കേതിക തടസ്സമുണ്ടാവും. എത്രമാത്രം ഇമ്പാക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് കേന്ദ്ര സംഘം പഠിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരളത്തിനുള്ള തുക അനുവദിക്കുമായിരിക്കാം. പക്ഷേ ഈ അതിനു മുന്നേ തന്നെ ഉണ്ടാക്കുന്ന ഈ കോലാഹലങ്ങൾക്ക് അർത്ഥമില്ല എന്നാണ് നമ്മൾ ഈ പറഞ്ഞു വയ്ക്കുന്നത്.
എന്തായാലും ഈ ഡി പി ആറുകൾ ഒരുപാടുണ്ടാക്കി അത് ഷോക്കേസിൽ വയ്ക്കുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു ശാപമായി മാറിയിട്ടുണ്ട്.
ഇതിൽ ഡി പി ആർ പോലും ഉണ്ടായിട്ടില്ല.
ഇതിൽ ഡി പി ആർ പോലും ആയിട്ടില്ല. ഈ പൈസയുടെ കാര്യത്തിൽ മാത്രമേ ഇവർക്കൊരു പ്ലാൻ ഉള്ളൂ, അല്ലാതെ അവിടെ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു പ്ലാൻ വന്നിട്ടില്ല.
അതെ
അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ കൃത്യത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റു വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം മാധ്യമങ്ങളും ഈ ഒരു വാർത്തകൾ ചർച്ചയ്ക്കെടുക്കുന്നതെന്ന് വേണം കരുതാൻ. ഈ കൽപ്പാത്തി രഥോത്സവമൊക്കെ ഇന്ന് കഴിയും.
അതെ
മണ്ഡല മകരവിളക്ക് കാലവും തീർത്ഥാടനവും ഇന്ന് തുടങ്ങുകയാണ്. അത് അതിൻ്റെ മുറയ്ക്ക് ആയിക്കഴിഞ്ഞാൽ വീണ്ടും നാളെ മുതൽ ഇലക്ഷൻ വാർത്തകൾ തിരിച്ചു വന്നേക്കാം. അപ്പോൾ വീണ്ടും ഈ ഇത്തരം വാർത്തകൾ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് അടുത്ത ദിവസങ്ങളിൽ ഒരു ഇലക്ഷൻ സ്റ്റണ്ടായി ഇത് മാറ്റിയേക്കാം.
അതെ നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
ബാലരാമപുരം സുൽത്താന ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.